അഖിലിന് ഇനി 20 ദിവസത്തെ കാലാവധിയേ ഉള്ളൂ, അഖിലിന് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ സാധിച്ചു കൊടുക്കും. ഞാൻ അന്നേരം ഡോക്ടറോട് തന്നെ പറഞ്ഞു. അന്നേരം ഒന്നും ഞാൻ മിണ്ടിയില്ല. മിണ്ടാതെ ഞാൻ മോനെയും പിടിച്ചുകൊണ്ട് വന്നിട്ട് അവിടുന്ന് മോളിൽ നിന്ന് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്യണം എന്നുള്ള ആ രീതിയിൽ തന്നെ ഇറങ്ങി വന്നു. അങ്ങനെ എൻ്റെ മോൻ ഇന്നലെ എന്നോട് പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും ചെയ്തങ്ങ് ജീവൻ കൊടുക്കാം.
dialysis അല്പം വൈകിയാൽ akhil ശ്വാസമെടുക്കാനാകാതെ പിടയും. ഇതോടെ അമ്മ ശോഭ നിലവിളിച്ചുകൊണ്ട് അഖിലിനെ എടുത്ത് ആശുപത്രിയിലേക്ക് പായും. ഇങ്ങനെ ആഴ്ചയിൽ 3 dialysis നടത്തിയാണ് കരുനാഗപ്പള്ളി ആദിനാട് അനുഭവനത്തിൽ 22-കാരനായ അഖിലിന്റെ ജീവൻ നിലനിർത്തുന്നത്. dialysis നടത്താൻ കടം വാങ്ങാൻ ഇനി ആരും മുന്നിലില്ലാതെ തളർന്നു നിൽക്കുകയാണ് അഖിലിന്റെ മാതാപിതാക്കൾ. ഒരു ഡയാലിസിസിന് 1000 രൂപയേ ഫീസുള്ളൂ. പക്ഷേ ഡയാലിസിസിനിടയിൽ വിറയലും മറ്റ് പ്രശ്നങ്ങളുമുണ്ടാകും. ഇതിനുള്ള ചികിത്സാ ചെലവും വണ്ടിക്കൂലിയും സഹിതം ഓരോ ഡയാലിസിസിനും 5000 രൂപയോളം ചെലവാകും. ഇതിനു പുറമെ മരുന്ന് വാങ്ങാനും ആയിരങ്ങൾ വേണം. അച്ഛൻ സുനിലിന് കൂലിപ്പണിയിലൂടെ കിട്ടുന്ന വരുമാനമെല്ലാം അഖിലിന്റെ ചികിത്സയ്ക്കായി ചെലവിടുകയാണ്. akhil എപ്പോൾ വേണമെങ്കിലും തളർന്നു വീഴാൻ സാധ്യതയുള്ളതിനാൽ അമ്മ ശോഭയ്ക്ക് ജോലിക്ക് പോകാനുമാകുന്നില്ല.
എൻ്റെ മോന് 8 വയസ്സായപ്പോഴാണ് ഇത് തുടങ്ങുന്നത്. 76 ദിവസം എൻ്റെ മോനെ തിരുവനന്തപുരം SIT കിടന്നു. SIT കിടന്ന് 2 തവണയായിട്ടാണ് അങ്ങനെ കിടന്നെങ്കിലും ആ രണ്ടാമത്തെ തവണയായപ്പോൾ ഡോക്ടർ പറഞ്ഞ് അഖിലിൻ്റെ നെഫ്രോളജി ഡോക്ടറെ കാണിക്കാനെന്ന്. ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ കൊണ്ടുവന്ന് കാണിച്ച്, എനിക്കറിയത്തില്ല, ഞാൻ കൊണ്ടുവന്ന് തിരക്കി പിടിച്ച് കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ഞാനും എൻ്റെ മോനും കൂടെ ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് എൻ്റെ മോനെയും കൂടി ഇരുത്തിക്കൊണ്ട് പറഞ്ഞ്, അഖിലിന് ഇനി 20 ദിവസത്തെ കാലാവധിയേ ഉള്ളൂ, അഖിലിന് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ സാധിച്ചു കൊടുക്കും. ഞാൻ അന്നേരം ഡോക്ടറോട് തന്നെ പറഞ്ഞു. അന്നേരം ഒന്നും ഞാൻ മിണ്ടിയില്ല. മിണ്ടാതെ ഞാൻ മോനെയും പിടിച്ചുകൊണ്ട് വന്നിട്ട് അവിടുന്ന് മോളിൽ നിന്ന് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്യണം എന്നുള്ള ആ രീതിയിൽ തന്നെ ഇറങ്ങി വന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മോൻ എന്തെങ്കിലും സംഭവിച്ച് എനിക്ക് സംഭവിച്ചില്ല, അല്ലെങ്കിൽ എനിക്ക് സംഭവിച്ച എൻ്റെ മോൻ അനാഥയായി പോകത്തില്ല. അങ്ങനെ ഞങ്ങൾ വന്ന് വെൻസീറിലെ ഡോക്ടറെ കാണിച്ച്. അത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. 6 ദിവസം ഞങ്ങൾ കരുനാഗപ്പള്ളി ഗവൺമെൻറ് ആശുപത്രിയിൽ കിടന്ന്. അങ്ങനെ അവിടെ വെച്ച് ഒരാൾ പറഞ്ഞതിൻ്റെ പേരിൽ വെൻസീറിലെ പ്രവീൺ നമ്പൂതിരി സാറിനെ കാണിച്ച് 12 വർഷം കൊണ്ട് പ്രവീൺ നമ്പൂതിരി സാറിൻ്റെ ചികിത്സയായിരുന്നു. കൊറോണ സമയമായപ്പോഴാണ് സാറ് പറയുന്നത് അഖിലിൻ്റെ 2 കിഡ്നിയും പോയി, ഇനിയൊന്നും ചെയ്യാനില്ല, ഡയാലിസേ ഉള്ളൂ, അല്ലെങ്കിൽ മാറ്റി വെക്കണമെന്ന്. വെൻസീറിലാകുമ്പോൾ 25 ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നതിന് ഞങ്ങളെക്കൊണ്ട് അതിനുള്ള നിവർത്തിയില്ല. പിന്നെ എൻ്റെ എ പോസിറ്റീവ്, മോൻ്റെ ഓ പോസിറ്റീവാണ്. എൻ്റെ ആർക്കെങ്കിലും ഒരു കൊടുത്തിട്ട് എൻ്റെ മോന് ഓ പോസിറ്റീവ് ഒരു കിഡ്നി കിട്ടിയാൽ അത്രയും നല്ലത്. എൻ്റെ മോൻ്റെ സർജറി കഴിഞ്ഞാൽ എൻ്റെ മോനെ എല്ലാ പിള്ളേരുടെയും കൂട്ട് ഓടിച്ചാടി നടക്കുമല്ലോ. ഇപ്പം ഞങ്ങളെ സഹായിക്കാൻ ആരും തന്നെയില്ല. അവന് ഒരു നേരത്തെ ആഹാരം മേടിച്ചു കൊടുക്കാൻ പോലും ഞങ്ങളെക്കൊണ്ട് നിവർത്തിയില്ല. അച്ഛൻ കൂലിപ്പണിക്ക് പോകുന്ന ആളാണ്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുക. ഇനി എൻ്റെ മോൻ ഇന്നലെ എന്നോട് പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും ചെയ്തങ്ങ് ജീവനെടുക്കാം എന്ന് വെച്ചാൽ അത്രയ്ക്ക് ബുദ്ധിമുട്ടുകളാണ്. അവനാണെങ്കിൽ ഇരിക്കുന്ന ഇരുത്തല്ല, വയ്യാതെ വന്ന് ഓക്സിജൻ്റെ അളവ് കുറയും, BP high ആവും, ഇതെല്ലാം ചെയ്ത് എത്ര മരുന്ന് ചെയ്താലും BP ഒരു ശകലം പോലും താരുന്നില്ല. ഇപ്പോൾ ഒരു BPയുടെ ഗുളിക കൊടുക്കേണ്ടടുത്ത് 2 എണ്ണം കൊടുക്കും, അത് കൂടാതെ വേറെണ്ണം കൂടെ കൊടുത്താണ് അവൻ്റെ ജീവൻ ഇപ്പം നിലനിന്ന് പോകുന്നത്.
സഹോദരൻ അനു കടയിൽ സെയിൽസ്മാനായി ജോലിക്ക് പോകുന്നുണ്ട് എങ്കിലും കാര്യമായ വരുമാനമില്ല. ലൈഫ് പദ്ധതിയിൽ 4 ലക്ഷം രൂപ അനുവദിച്ചതിനെ തുടർന്ന് ആരംഭിച്ച വീട് പണി പൂർത്തിയാക്കാൻ ബാങ്ക് വായ്പ എടുത്തിരുന്നു. വായ്പ പലിശ സഹിതം 6 ലക്ഷം രൂപയായതോടെ ആകെയുള്ള കിടപ്പാടവും ജപ്തി ഭീഷണിയിലാണ്. ആറാം വയസ്സിൽ ഛർദിയുണ്ടായതിനെ തുടർന്ന് ചികിത്സ തേടിയപ്പോഴാണ് അഖിലിന്റെ കിഡ്നിക്ക് തകരാറുള്ള വിവരം അറിയുന്നത്. പല ആശുപത്രികൾ കയറിയിറങ്ങിയെങ്കിലും യഥാർത്ഥ പ്രശ്നം കണ്ടെത്താനായില്ല. രോഗം മൂർച്ഛിച്ചതോടെ അഖിലിന് സ്ഥിരമായി സ്കൂളിൽ പോകാൻ കഴിയാതെയായി. അമ്മയുടെ തോളിൽ പിടിച്ച് ഇടയ്ക്കിടെ സ്കൂളിൽ പോയിരുന്ന akhil 10ാം ക്ലാസ് പരീക്ഷ നല്ല മാർക്കോടെ വിജയിച്ചു. പക്ഷേ തുടർന്ന് പഠിക്കാനായില്ല. 4 വർഷം മുൻപാണ് അഖിലിന്റെ ഇരുവൃക്കകളും തകരാറിലായ വിവരം അറിയുന്നത്. നാട്ടിലെ സന്നദ്ധ സംഘടന അഖിലിന്റെ കിഡ്നി മാറ്റിവെക്കാൻ സാമ്പത്തിക സമാഹരണം നടത്തിയിരുന്നു. എന്നാൽ കിഡ്നി ദാതാവിനെ കിട്ടാത്തതിനാൽ പണം കൈമാറിയില്ല. അഖിലിന് പഠിക്കണമെന്നും അമ്മയ്ക്കും അച്ഛനും ഭാരമാകാതെ ജീവിക്കണമെന്നും ആഗ്രഹമുണ്ട്. അതിന് സുമനസ്സുകളുടെ കാരുണ്യം വേണം. കരുനാഗപ്പള്ളി വള്ളിക്കാവ് ഫെഡറൽ ബാങ്ക് ബ്രാഞ്ചിൽ അഖിലിന്റെ പേരിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. Account number 12900100262309, IFSC code FDRL0001290. Phone number 8593980163. News desk, Keralakaumudi.